സമയത്ത് പടക്കം കിട്ടൂല, അവരൊക്കെ എന്നെ കളിയാക്കുന്നു. ലീവ് എടുക്കണോടാ? ലീവ് എടുത്താലും നമുക്ക് കഞ്ഞി കുടിക്കണ്ടേ?
കഞ്ഞി കുടിക്കാനുള്ള പൈസ അക്കു തന്നല്ലേ? നിങ്ങൾക്ക് ലീവ് എടുത്താ എന്താ?
അക്കുവേ ഇങ്ങനെ പൈസ ഉണ്ടല്ലോ, സുഭാഷ് ഏട്ടൻ്റെ അടുത്തൊക്കെ ബാക്കി വരുന്ന പൈസയൊക്കെ ഇങ്ങനെ കളക്ട്
ഉം.
എവിടെ ചെക്കനെവിടെ?
ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇവന് ഇവൻ എന്തിനാ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടിക്ക് എന്തിനാ
ചെക്കനെവിടെ?
ഉറങ്ങി. ഉം.
പൈസ, ഇവൻ എന്തിനാ പൈസ കൊടുക്കുന്നേ, അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസം അവൻ ഇവിടെ വന്നപ്പോ ഒരു അഞ്ഞൂറ് രൂപയുടെ നോട്ടാക്കിയത് കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്ന പാട് ആദ്യം അത് അച്ഛന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് അച്ഛന് ഒരാഴ്ചത്തേക്കുള്ള പണിയെടുക്കാനുള്ള പൈസയാണ്, അപ്പൊ ഇനി ഒരാഴ്ചത്തേക്ക് ജോലിക്ക് പോകണ്ടെന്ന്. അപ്പൊ അതിനു വേണ്ടി അക്കു സേവ് ചെയ്ത് വെച്ചതാ അത്രേ ആ അഞ്ഞൂറ് രൂപ അല്ലേ അക്കു?
കടിച്ചു പിടിച്ചോ.
പക്ഷെ അച്ഛൻ അക്കുനെ ചീറ്റ് ചെയ്തു. അഞ്ഞൂറ് രൂപ വാങ്ങിയിട്ട് പണിക്ക് പോയി.
അഞ്ഞൂറ് രൂപ പോവും ചെയ്തു. അച്ഛനൊറ്റ ഇവിടെ ലീവ് എടുത്ത് നിന്നതും ഇല്ല.
അഞ്ഞൂറ് രൂപ ഇപ്പൊ ഇവിടെ ഉണ്ടടാ.
അതല്ലേ അഞ്ഞൂറ് ഇപ്പൊ എവിടെ ഉണ്ട്? ഇപ്പൊ എവിടെ ഉണ്ട് സാധനം? എവിടെ ഉണ്ട്?
ഇതാ ഇതാ അഞ്ഞൂറ് രൂപ അതാ അതാ കുടിക്കണത്.
സാധനം കയ്യിലുണ്ടോ?
കുട്ടി പൊട്ടിക്ക്, കടിച്ചു പൊട്ടിക്ക്.
അത് പൊട്ടിച്ചു കൊടുക്കാന് നന്ദക്ക് തണുപ്പല്ലല്ലോ അക്കു?
ആ തണുപ്പൊക്കെ ഉണ്ട്,
ആ തണുപ്പുണ്ട്.
പനിയാണ്.
ധൈര്യമുണ്ട്. സുഭാഷ് അത്
മിച്ചറ്
ഏ വേണ്ടേ?
ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോണത് എന്താണ്?
Butter butter corn.
Butter കോണാ ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ദാ.
സ്വീറ്റ് കോണിന്റെ പുറത്തുള്ളതൊക്കെ കളയുക, നടുക്കുള്ളത് പുഴുങ്ങുക, ലേശം ഉപ്പും കുറച്ച് മസാല ഇടുക.
ആ അങ്ങനെ അച്ഛൻ സാധാരണ അങ്ങനെ കഴിക്കാറ്, പക്ഷെ
ആ നിങ്ങൾ കഴിക്കുക ഇന്ന്. അച്ഛൻ ഞാനങ്ങനെ കഴിക്കല്.
വേണ്ട. ആ പക്ഷെ ഞാൻ ഇന്ന് ഞാനിന്ന് അങ്ങനെയല്ല കഴിക്കുന്നത്. ഇന്ന് ഞങ്ങൾ വേറെ, അച്ഛ അച്ഛൻ വേറെ. അപ്പൊ നമ്മളിത് സ്വീറ്റ് കോൺ എടുക്കുന്നു.
നിങ്ങൾ വേറെ അച്ഛൻ.
അങ്ങനെയല്ല കുക്കി, ഇത് വേറെ, ഇത് വേറെ.
ഇത് വേ,
ആ അത്
അത് വേ ഇത് റെ.
അത് വേ, ഇത് റേ.
അത് വേ ഇതരെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്വീറ്റ് കോൺ എടുക്കുന്നു. സ്വീറ്റ് കോൺ ഞങ്ങളൊന്ന് മുറിച്ച് ഉപ്പിട്ട് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കുന്നു. ഓക്കെ ഓക്കെ പറടാ.
ഓക്കെ, ഇന്ന് ബട്ടർ ഇടുന്നു.
ഡൺ. ചലോ,
എന്റെ അക്കൂനിത് പച്ചക്ക് കഴിക്കാനാട്ടോ ഇഷ്ടം.
നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ടറിയില്ല. വയറോ
കുറച്ച് കുരുമുളകും കൂടി ഇടണം.
ആ കുരുമുളക് ഇടാനൊക്കെ മാത്രം ഇനിയിപ്പോ അത് ബാക്കിയുണ്ടോ? സോറി, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പേക്ക് ഞങ്ങളിവിടെ ആക്രാന്തം മൂത്ത് എല്ലാവരും ഇത് അറ്റാക്ക് ചെയ്തു.
ആക്രാന്തം അക്കുവാണോ?
അക്കൂൻ ആക്രാന്തം കോക്കൂനാണ്.
ആക്രാന്തം അക്കുവാണോ? അതെന്താ?
ഉം.